ഹായ് കൂട്ടുകാരെ, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒൻപതാം ക്ലാസ്സിലെ malayalam Kerala padavaliyile Amma എന്ന പാഠഭാഗത്തിൻ്റെ ആശയമൊന്ന് നോക്കിയാലോ? എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ നമുക്ക് ഒൻപതാം ക്ലാസ്സിലെ malayalam Kerala padavaliyile Amma എന്ന പാഠഭാഗത്തിൻ്റെ ആശയമൊന്ന് നോക്കാം. അമ്മ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു കോരിത്തരിപ്പാണ് അല്ലേ? നമ്മുടെ അമ്മയെക്കുറിച്ചുള്ള നിരവധി കാര്യങ്ങൾ അല്ലേ, ഓർമ്മകളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അമ്മയോ അമ്മയ്ക്ക് നമ്മളോടുള്ള സ്നേഹവും നമുക്ക് അമ്മയോടുള്ള സ്നേഹത്തെക്കുറിച്ചെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു അമ്മ എന്ന ആ പദം കേൾക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിൻ്റെ ആശയം നോക്കാം, അല്ലെങ്കിൽ സംഗ്രഹം നോക്കാം. സ്നേഹത്തിനും കാരുണ്യത്തിനും പരിഗണനയ്ക്കും കൊതിക്കുകയും ലഭിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സിനെ അമ്മ എന്ന ഈ കഥയിലും കാണാം. ചെറിയൊരു അപകടത്തിന് ശേഷം അമ്മയ്ക്ക് മുന്നിൽ എത്തിച്ചേരുന്ന ഒരു കൂട്ടം അപരിചിതർ അവരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. പാൽക്കാരൻ, പോലീസ്, ടാക്സി ഡ്രൈവർ, ഡോക്ടർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലുള്ളവരുടെ പ്രതിനിധികളാണ് അവർ. ഓരോ ആളും അമ്മ എന്ന സംബോധനയിലൂടെ അവരെ സമീപിക്കുമ്പോൾ ഉള്ളറകളിൽ നിന്നും അവരുടെ ഒറ്റപ്പെടലിൻ്റെ തേങ്ങൽ ഉയരുന്നത് കേൾക്കാം. അത്യധികം ഏകാന്തവും സ്നേഹശൂന്യവുമായ ജീവിതമാണ് അമ്മയുടേത്. ദാരിദ്ര്യവും ഇല്ലായ്മയും വല്ലായ്മകളും വാർദ്ധക്യത്തിൻ്റെ അവശതകളും അവരെ ഏറെ തളർത്തിയിട്ടുണ്ട്. എന്നിട്ടും തൻ്റെ മക്കളെ കുറ്റപ്പെടുത്താനോ ശകാരിക്കാനോ അവർ തയ്യാറാവുന്നില്ല. സ്ത്രീ ജീവിതത്തിൻ്റെ സങ്കീർണതകൾ നിറഞ്ഞ ആന്തരിക ലോകത്തെ അവതരിപ്പിക്കുന്നതിൽ ഇത്രമാത്രം വിജയിച്ച മറ്റൊരു എഴുത്തുകാരി malayalam ത്തിൽ ഇല്ലെന്ന് തന്നെ പറയണം. ഫെമിനിസ്റ്റ് പ്രത്യയശാസ്ത്രപരതയ്ക്ക് അപ്പുറമുള്ള സ്ത്രീവാദത്തിലാണ് അവർ ഉറച്ചുനിന്നത്. കുടുംബ ബന്ധങ്ങളുടെ ശക്തി, മനുഷ്യബന്ധങ്ങൾക്കുണ്ടാകുന്ന മുറുക്കം ഇത്രയനവധി കഥകളിലൂടെ അനായാസമായി ചിത്രീകരിച്ച മറ്റൊരാളില്ല. സ്വാഭാവികതയും സഹജതയും സത്യസന്ധതയുമായിരുന്നു അവരുടെ നിയമങ്ങൾ. മാതൃത്വത്തിൻ്റെ കരുണാമയവും വാത്സല്യദീപ്തവുമായ ഒട്ടേറെ കഥകൾ മാധവിക്കുട്ടി എഴുതിയിട്ടുണ്ട്. രാത്രിയിൽ പരുന്തുകൾ, കീറിപ്പൊളിഞ്ഞ ചകലാസ്, നായാട്ടുകാരൻ, പുതിയ ഒരമ്മ, കോലാട്, നെയ്പായസം എന്നിവയോടൊപ്പം അമ്മയും നമുക്ക് ചേർത്ത് വെക്കാവുന്നതാണ്. ഈ ഒരമ്മ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ.